F sixteen വിമാനങ്ങൾ കിട്ടി, രാജ്യത്തിന് ഉപയോഗിച്ചു തുടങ്ങി, സഖ്യകക്ഷികൾക്ക് നന്ദിയുമായി സെലൻസ്കി. റഷ്യയുമായി യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഉക്രൈന് കൂടുതൽ ആയുധങ്ങൾ നൽകി യു എസ്. എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഉക്രൈൻ ഉപയോഗിച്ചു തുടങ്ങുന്നതായി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. റഷ്യയുമായി യുദ്ധം ആരംഭിച്ച് ഇരുപത്തിയൊൻപത് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് അത്യാധുനിക വിമാനം യു എസ് കൈമാറുന്നത്. എഫ് സിക്സ്റ്റീൻ വിമാനം ഏറെ നാളായുള്ള യുക്രൈന്റെ ആവശ്യമായിരുന്നു. എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഉക്രൈനിലെത്തിയിട്ടുണ്ട്, തങ്ങൾ രാജ്യത്തിന് വേണ്ടി അത് ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നും വ്ളോഡിമിർ സെലൻസ്കി ന്യൂസ് ഏജൻസിയോട് പറഞ്ഞിട്ടുണ്ട്. വിമാനം ലഭിക്കാൻ സഹായിച്ച സഖ്യകക്ഷികളോട് സെലൻസ്കി നന്ദി അറിയിച്ചിട്ടുണ്ട്. എത്ര വിമാനങ്ങളാണ് ഉക്രൈന് ലഭിച്ചതെന്ന് വ്യക്തമല്ല. റഷ്യയെ നേരിടാൻ ശക്തമായ ആയുധങ്ങൾ നൽകണമെന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് സെലൻസ്കി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നതാണ്. കൂടുതൽ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ലഭിക്കുമെന്നാണ് യുക്രൈന്റെ പ്രതീക്ഷ. പൈലറ്റുമാരുടെ പരിശീലനവും ആരംഭിച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയൻ കാലത്തെ പഴകിയ വിമാനങ്ങളാണ് ഉക്രൈൻ ഉണ്ടായിരുന്നത്. അതേസമയം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റഷ്യൻ അന്തർവാഹിനിയും വ്യോമ പ്രതിരോധ സംവിധാനവും ഉക്രൈൻ തകർത്തു. വെള്ളിയാഴ്ച സെവസ്റ്റോപോൾ തുറമുഖ നഗരത്തിനടുത്ത് നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് രണ്ടായിരത്തി പതിനാലിൽ റഷ്യ നിർമ്മിച്ച റോസ്തോവ് ഓൺ ഡോൺ അന്തർവാഹിനി തകർന്നത്. കരിങ്കടലിൽ റഷ്യൻ സേന വിന്യസിച്ച നാല് അന്തർവാഹിനികളിൽ ഒന്നാണ് ഇത്. കാലിബർ ക്രൂയിസ് മിസൈലുകൾ വിക്ഷേപിക്കാൻ ശേഷിയുള്ള അന്തർവാഹിനിയാണ് ഇത്. അതേസമയം അന്തർവാഹിനി ആക്രമിക്കപ്പെട്ടതിനെക്കുറിച്ച് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പ്രതികരിച്ചിട്ടില്ല. റോസ്തോവ് ഓൺ ഡോൺ അന്തർവാഹിനിക്ക് മിസൈൽ ആക്രമണത്തിൽ ഗുരുതര കേടുപാടുകൾ സംഭവിച്ചതായി കഴിഞ്ഞ സെപ്റ്റംബറിൽ ബ്രിട്ടനിലെ രഹസ്യാന്വേഷണ വിഭാഗം സൂചിപ്പിച്ചിരുന്നതാണ്. അതിനിടെ സെവസ്റ്റോപോളിലെ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായും ഉക്രൈൻ അവകാശപ്പെടുന്നു. അതേസമയം കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ഉക്രൈൻ നേരിടുന്ന അധിനിവേശം രാജ്യത്തിന്റെ സാംസ്കാരിക ടൂറിസം മേഖലകളിൽ ഏതാണ്ട് മൂന്നര ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം ഉണ്ടാക്കിയതായി യുനെസ്കോ കണക്കുകൂട്ടുന്നു. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നിലവിലെ നഷ്ടങ്ങൾ നികത്താനും സ്ഥിതിഗതികൾ സാധാരണ രീതിയിലേക്ക് കൊണ്ടുവരാനും ഏതാണ്ട് ഒൻപത് ബില്യൺ ഡോളറിന്റെ ആവശ്യം വരുമെന്ന് വിദ്യാഭ്യാസം, ശാസ്ത്രം, സംസ്കാരം എന്നിവയുടെ ഉന്നമനത്തിലൂടെ സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭാ സംഘടന യുനെസ്കോ അറിയിച്ചിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെയും തുടർന്ന് ഉക്രൈൻ നേരിടേണ്ടി വന്ന അധിനിവേശത്തിന്റെയും ഭാഗമായി ഉക്രൈനിലെ സാംസ്കാരിക ടൂറിസം മേഖലകളിൽ മൂന്നര ബില്യൺ ഡോളറിന്റെ ഏതാണ്ട് മുപ്പത്തിയൊന്നായിരം കോടിയിലധികം രൂപ നഷ്ടമുണ്ടായെന്ന് യുനെസ്കോ സംഘടന അറിയിക്കുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി യുനെസ്കോ ഫെബ്രുവരി പതിനാല് ബുധനാഴ്ച പുറത്തുവിട്ട പത്രക്കുറിപ്പിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. നിലവിലെ നാശനഷ്ടങ്ങൾക്ക് അടുത്ത പത്ത് വർഷങ്ങളിൽ പരിഹാരം കണ്ടെത്താനായി ഒൻപത് ബില്യൺ ഡോളറിന്റെ ചിലവ് വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. യുനെസ്കോയുടെ കണക്കുകൾ പ്രകാരം യുദ്ധത്തിൽ ആദ്യ വർഷം ഏതാണ്ട് രണ്ടര ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമായിരുന്നു കണക്കാക്കിയിരുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഏതാണ്ട് നാൽപ്പത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തപ്പെട്ടതെന്ന് UNESCO director general Audrey Azoulay പ്രസ്താവിച്ചു. ലോക bank, Ukraine government, European commission, ഐക്യരാഷ്ട്ര സംഘടന എന്നിവയോട് ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് രാജ്യം നേരിട്ട നാശനഷ്ടങ്ങൾ വിലയിരുത്തിയത്. രാജ്യത്ത് ഏതാണ്ട് നാലായിരത്തി എണ്ണൂറോളം സാംസ്കാരിക ടൂറിസം ആസ്തികൾ നശിപ്പിക്കപ്പെട്ടതായാണ് ഉക്രൈൻ അധികാരികൾ വ്യക്തമാക്കിയത്. സാംസ്കാരിക പൈതൃകമുള്ള ഇടങ്ങളും കെട്ടിടങ്ങളും കലാസൃഷ്ടികളും ഉൾപ്പെടെയുള്ളവർക്ക് നേരിട്ട നഷ്ടങ്ങളാണ് പ്രധാനമായും കണക്കാക്കപ്പെട്ടത്. ഗാർഗീവ് മേഖലയിലാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രാജ്യത്ത് കണക്കാക്കപ്പെട്ട നാശനഷ്ടങ്ങളുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ഇവിടെയാണ്. ഡൊണാസ്ക് പ്രദേശത്താണ് നശിപ്പിക്കപ്പെട്ട സാംസ്കാരിക സമ്പത്തിന്റെ പതിനാല് ശതമാനവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതലുള്ള ഏകദേശ കണക്കുകൾ പ്രകാരം രാജ്യത്ത് സാംസ്കാരിക ടൂറിസം മേഖലയ്ക്ക് ഏതാണ്ട് ഇരുപത് ബില്യൺ ഡോളറിന്റെ വരുമാനമാണ് നഷ്ടമായത്. പുനരുത്ഥാന നടപടികൾക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ കുറഞ്ഞത് ഒൻപത് ബില്യൺ ഡോളർ വേണ്ടിവരുമെന്നാണ് യുനെസ്കോ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഉക്രൈൻ പ്രതിസന്ധിയിൽ സഹായമായി യുനെസ്കോ വിവിധ സംഘടനകളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും സ്വകാര്യ മേഖലയിൽ നിന്നുമായി ഏതാണ്ട് അറുപത്തിയാറ് ബില്യൺ ഡോളർ സംഭരിച്ചിട്ടുണ്ട്. ജപ്പാന്റെ മാത്രം സംഭാവന ഇരുപത്തിയാറ് മില്യണാണ്. News desk Keralakaumudi.